ഹായ് എവരി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് കുറച്ച് രണ്ട് മൂന്ന് കോഴീനെയും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് തന്നെയായിരുന്നു ആദ്യം കോഴീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുങ്ങളൊക്കെ കുറച്ചൊന്ന് വലുതായി, അതിൽ രണ്ട് മൂന്നാലെണ്ണമൊക്കെ ചത്തുപോയി. പിന്നെ രണ്ടെണ്ണത്തിന് രണ്ട് മൂന്നെണ്ണത്തിനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബാക്കിയുള്ള പെറ്റ്സിനൊക്കെ കൂടി കണ്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹം, ഒരാൾക്ക് പൂച്ചനെ വളർത്തണം, ഒരാൾക്ക് മുയലിനെ വളർത്തണം. അങ്ങനെ എല്ലാത്തിനെയും കൊണ്ടുപോകാനാണ് ചെറുതിന് ആഗ്രഹം. അത്രയും ഭയങ്കര രസമായിട്ട് കണ്ടിട്ട്. അപ്പം ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ സ്കൂളിട്ട് വന്നിട്ടേ നമുക്ക് കോഴീനെ വാങ്ങാൻ പോകാവുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഒന്ന് കരിങ്കോഴീനെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അന്നേ ഞാൻ കണ്ടു വെച്ച് പോയതായിരുന്നു. അപ്പം കരിങ്കോഴീനെയും പിന്നെ ബാക്കി ഗിരിരാജൻ കോഴീനെ രണ്ടെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ആന്ധ്ര കോഴി എന്നെന്ത് പറയുന്ന ചെറിയൊരു ടൈപ്പിലുള്ളൊരു കോഴി ഉണ്ടായിരുന്നു. അത് മുട്ടയിടും, പക്ഷേ അടയിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും കൂടി വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കുറേ മീനുകളുടെ ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ. അപ്പം ഈ ഒരു വലിയ മീൻ ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി. പിന്നെ ഈ ഒരു വേറൊരു മീൻ കണ്ടു, ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ മീനിൻ്റെ തലയിലൊരു മകുടമൊക്കെ വെച്ചിട്ട് അതായിരിക്കും അതിൻ്റെ ഭംഗിയെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് മീനിനെ വളർത്താൻ വേണ്ടിയിട്ട്. പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളൊരു ഇഷ്ടം തന്നെയാണ്. പക്ഷേ മീൻ നമുക്ക് അങ്ങനെ അങ്ങ് ഇതാവുന്നില്ല. എല്ലാ മെഷീൻസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുങ്ങൾ വേഗം ചത്തുപോവാണ്. എന്തോ വെള്ളമൊക്കെ മാറ്റാണ്ട് നമ്മൾ ആ ഒരു മെഷീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ അത് ആ ഒരു ആഗ്രഹം പിന്നെ അടക്കി വെച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ഏതായാലും കോഴീനൊക്കെ വാങ്ങി സെറ്റായി. അപ്പം ജോഡി വാങ്ങിയതാട്ടോ നമ്മൾ അങ്ങനെ വാങ്ങി. പിന്നെ ഈ ഒരു മീൻ എനിക്ക് തോന്നുന്നു സ്പായിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു സംഭവം തോന്നുന്നു. അതിങ്ങനെ ഇങ്ങനെ കല്ലേ പറ്റി എന്നൊക്കെ നമ്മൾ അമ്മായിപ്പൂട്ട എന്നൊക്കെ പറയുന്ന മീനാന്ന് തോന്നുന്നു. നമ്മൾ പുഴയിലൊക്കെ അധികം ഉണ്ടാവുന്ന മീനായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അത് എനിക്കറിയില്ല, വലിയ ഐഡിയ ഇല്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മളെ കോഴികളെയൊക്കെ അതാ കോഴി കുഞ്ഞുങ്ങളെ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടി നോക്കിയപ്പം മറ്റൊരു ഭയങ്കര സീനിയോറിറ്റി കാണിച്ചിട്ട് ഭയങ്കര കൊത്തും കാര്യങ്ങളൊക്കെ ആയി. ഇതുങ്ങളൊരു മൂലയെ പോയി നിന്നു. അങ്ങനെ ഇവർ ഈ ഒരു പ്രായത്തിലാട്ടോ ഞാൻ ഇവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷെ അവർ മുട്ടയിട്ടില്ല, മുട്ടയിടാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും കൂട് അത്യാവശ്യം വലിയ കൂടാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് കൂട്ടിലും കൂടി ആക്കി അവരെല്ലാവരും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Bye, thank you.